അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യനാട് മദീന മുനവ്വറ. ആ മദീനക്ക് ധാരാളം പേരുകളുണ്ട്. ഒരു വസ്തുവിന് ധാരാളം പേരുകളുണ്ടാവുക എന്നുള്ളത് അതിൻ്റെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് അറബികൾക്കിടയിൽ ഒരു വസ്തുവിന് ധാരാളം നാമങ്ങൾ അവർ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, സ്നേഹിക്കുന്ന വസ്തുക്കൾക്ക് അവർ നൽകിയതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ വിശുദ്ധമാക്കപ്പെട്ട മദീന നഗരത്തിന്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാടിന് നിരവധി പേരുകൾ ഖുർആനിലും ഹദീസിലും നമുക്ക് കാണാൻ കഴിയും. മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ അതിന് നിരവധി അനവധി പേരുകൾ അവിടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞതായി സെയ്ദ് ബിൻ അസ്ലം റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നതായി കാണാം. ലിൽ മദീനത്തി അശ്റത്തു അസ്മാ, വിശുദ്ധമാക്കപ്പെട്ട മദീന നഗരത്തിന്, മദീനക്ക് 10 നാമങ്ങളുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് എണ്ണി അൽ മദീന, ഒന്നാമത്തെ നാമം മദീന, മറ്റൊന്ന് താബ, ത്വയ്ബ, മുത്തയ്യബ, മസ്കീന, അദ്ദാർ, ജാബിറ, മജ്ബൂറ, മുനീറ, യസ്രിബ് തുടങ്ങി 10 നാമങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയതായി കാണാൻ സാധിക്കും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞതായി ഇമാം മുസ്ലിം ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, ഇന്നല്ലാഹു തആല, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മൽ മദീനത, മദീനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പേര് വെച്ചിട്ടുണ്ട് താബ, താബ എന്ന പേര് വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് താബ അതല്ലെങ്കിൽ ത്വയ്ബ തുടങ്ങിയിട്ടുള്ള പേരുകൾ മദീനക്ക് വരാനുണ്ടായ കാരണം? ഓരോ പേരിൻ്റെ പിന്നിൽ ധാരാളം കാരണങ്ങൾ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് താബ എന്നുള്ള പേര് അല്ലെങ്കിൽ ത്വയ്ബ എന്നുള്ള പേര്. മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്, ഇസ്തിഖാഖുഹാ മിന ത്വയ്യിബ്, ത്വയ്യിബ് സുഗന്ധം എന്ന അർത്ഥം വരുന്നതിൽ നിന്ന് പിടിക്കപ്പെട്ടതാണ് താബ എന്നുള്ളത്. നല്ല വാസന എന്നാണ് അതിൻ്റെ അർത്ഥം. അതല്ലെങ്കിൽ ശുദ്ധീകരിക്കപ്പെട്ടത്, ഷിർക്കിൽ നിന്ന് ബഹുദൈവാരാധനകളിൽ നിന്നെല്ലാം ശുദ്ധീകരിക്കപ്പെട്ട നാട് എന്നർത്ഥം വരുന്ന പേരാണ് മദീനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല താബ എന്നതിലൂടെ വെച്ചിട്ടുള്ളത്. ധാരാളം വിശദീകരണങ്ങൾ ഇതിൻ്റെ പിന്നിൽ നൽകപ്പെടുന്നുണ്ട്. മറ്റു ചിലർ പറഞ്ഞത് ലിത്തീബിഹാ ലിസാക്കിനിഹ, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് വല്ലാത്തൊരു സന്തോഷമാണ്, വല്ലാത്ത സുഗന്ധമാണ്. ആ മണ്ണിന് വല്ലാത്ത മറ്റുള്ള നാടുകളെക്കാളെല്ലാം അവിടുത്തെ കൃഷിക്കും അവിടുത്തെ മണ്ണിനും അവിടുത്തെ വായുവിനുമൊക്കെ വല്ലാത്തൊരു സുഗന്ധത്തിൻ്റെ പരിമളമാണ് അവിടെ അടിച്ചു വീശിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ത്വയ്ബ, താബ എന്ന പേരൊക്കെ നൽകപ്പെട്ടത് എന്ന് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്.
അതിന് മാത്രം വലിയ ബഹുമാനമുള്ള ആദരവുള്ള ഒരു നാടാണ്. മദീനയിൽ പോയ ആളുകൾ തന്നെ പറയാറുണ്ടല്ലോ, മദീനത്തെ ആളുകൾക്ക് വല്ലാത്തൊരു പെരുമാറ്റമാണ്, വല്ലാത്തൊരു സ്വഭാവമാണ്. ആരെയും സ്വീകരിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനും വളരെ മമതയോടുകൂടെ പെരുമാറാനൊക്കെയുള്ള പ്രത്യേക ഒരു കഴിവ്, പ്രത്യേക ഒരു സിദ്ധി മദീനക്കാരായ ആളുകൾക്കുണ്ടെന്ന് മദീനയിൽ പോയ എത്രയെത്ര ആളുകൾ നമ്മോട് പറയാറുണ്ട്. അതിന് മാത്രം അള്ളാഹു തആല ഹബീബിൻ്റെ നാടിന് അള്ളാഹു വലിയ ബഹുമാനവും ആദരവും വലിയ സുഗന്ധവും അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ മദീന നഗരത്തിന് ത്വയ്ബ, താബ എന്ന പേരിലെല്ലാം അറിയപ്പെടുന്നുണ്ട്. ഹദീസിൽ പറയപ്പെട്ടതുപോലെ 10ഓളം പേരുകൾ ഹദീസിൽ തന്നെ വന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലും കാണാം. മഹാന്മാർ അതിൽ കൂടുതൽ ധാരാളം നാമങ്ങൾ മഹത്തായ മദീനക്കുള്ളതായി അവരുടെ ഗ്രന്ഥങ്ങളിൽ വിശദമായി തന്നെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ നാട് കാണാൻ ഹബീബിൻ്റെ ചാരത്ത് പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി എന്ന് ഹബീബിനോട് സലാം പറയാൻ, സന്തോഷവും സങ്കടങ്ങളും മുത്തുനബിയോട് പങ്കിടാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.